Jasprit Bumrah, absolutely he's the real god, the greatest ever hold the white ball. ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിന്റെ യഥാർത്ഥ രാജാവ്, എക്കാലത്തെയും മികച്ച ബോളർ എന്നൊക്കെ ജസ്പ്രീത് ബുംറയെ തന്നെ വിശേഷിപ്പിക്കാം. കാരണം ഒരു ലോകകപ്പിൽ അങ്ങേരുടെ ഫിഗർ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വിധം അൺടച്ചബിൾ, അൺഅസൈനബിൾ ഫിഗർ എന്നൊക്കെ പറയാം. ഇന്ന് വെറും 7 റൺസ് വഴങ്ങി അഫ്ഗാനിസ്ഥാന്റെ 3 പ്രധാനപ്പെട്ട വിക്കറ്റുകളാണ് ജസ്പ്രീത് ബുംറ പിടിച്ചടക്കിയത്, അതായത് പിഴുതെടുത്തത്. അബ്സല്യൂട്ട്ലി മത്സരം തുടങ്ങിയപ്പോൾ തന്നെ അർഷദീപിന്റെ ആദ്യത്തെ ഓവറിൽ 13 റൺസ് ഇന്ത്യ കൺസീഡ് ചെയ്ത് ഇന്ത്യ പരാജയത്തിലേക്ക് ഉറ്റുനോക്കുമോ എന്ന് ചിന്തിക്കുന്ന അടുത്ത ഘട്ടത്തിൽ രണ്ടാമത്തെ പന്തിൽ ഗുർബാസിനെ ഈ തൂക്കി എടുത്തോണ്ട് ജസ്പ്രീത് ബുംറയുടെ പ്രഖ്യാപനമാണ് അവിടെ നടന്നത്. ഞാനുള്ളിടത്തോളം കാലം ഇന്ത്യ ഒരിക്കലും മുട്ടുകുത്തേണ്ടി വരില്ല. കാരണം ഇമ്മാതിരി ഒരു മാസ് പെർഫോമൻസ് വേറെ ആരെ കൊണ്ടും പറ്റത്തില്ല. ഈ ഒരു വേൾഡ് കപ്പിൽ ഉടനീളമുള്ള ജസ്പ്രീത് ബുംറയുടെ ബോളിംഗ് ഫിഗർ എടുത്ത് നോക്കിയാൽ അയർലൻഡിനെതിരെ 6 റൺസ് വഴങ്ങി 2 വിക്കറ്റ്, പാകിസ്ഥാനെതിരെ 14 റൺസ് വഴങ്ങി 3 വിക്കറ്റ്, USAക്കെതിരെ അത് അസോസിയേറ്റ് ടീം ആയതുകൊണ്ടാണോ അണ്ണം വെറുതെ വിട്ടതെന്നറിയത്തില്ല, വിക്കറ്റ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അഫ്ഗാനിസ്ഥാനെതിരെ 7 റൺസ് വഴങ്ങി 3 വിക്കറ്റ്. എജ്ജാതി തൂക്കടെ ബൂംറയുടെ ഭാഗത്തു നിന്നും ഒരു രക്ഷയില്ല. ഈ തലമുറയിലെ നല്ല വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ രാജാവെന്ന് ബൂംറ വിശേഷിപ്പിക്കുക. എസ്പെഷ്യലി ഇൻ ടേംസ് ഓഫ് T20യിലേക്ക് വരുമ്പം ജസ്പ്രീത് ബുംറ തന്നെയാണ് രാജാവ്. പിന്നെ ഇന്നത്തെ കളിയുടെ മാച്ച് റിസൾട്ടും കാര്യങ്ങളും പിന്നെ പോസ്റ്റ് മാച്ച് കോൺഫറൻസിന്റെ കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. സംഭവം സൂര്യകുമാർ യാദവ് ഒക്കെ വളരെ ഫണ്ണി സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. 134 റൺസ് എന്ന ഒരു ഘട്ടത്തിലേക്ക് പാകിസ്ഥാൻ ചുരുങ്ങി വീഴുന്ന, പാകിസ്ഥാൻ അല്ല അഫ്ഗാനിസ്ഥാൻ ചുരുങ്ങി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യ ഉയർത്തിയ 182 റൺസ് എന്ന വിജയലക്ഷ്യം തേടി ഇറങ്ങിയവർക്ക് 134 റൺസ് ആയപ്പോഴത്തേക്കും എല്ലാവരെയും നഷ്ടപ്പെട്ടു. പക്ഷെ അവസാന പന്ത് വരെ അവർ കളിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഗുർബാസ് 11 റൺസുമായിട്ട് മടങ്ങി. അത് ബൂംറ തന്നെയാണ് തൂക്കിയത്, പന്തിന്റെ കൈകളിൽ എത്തിച്ചു. പിന്നെ സസയും തന്നെ തൂക്കിയതും ബൂംറ തന്നെയാണ്. 2 റൺസ് മാത്രമേ പുള്ളിക്ക് എടുക്കാൻ കഴിഞ്ഞുള്ളൂ, അതും ബൂംറയ്ക്ക് തന്നെയാണ് വിക്കറ്റ്. പിന്നെ ഇബ്രാഹിം സദ്രാന്റെ വിക്കറ്റ് അക്സർ പട്ടേലിന് കിട്ടി, അത് രോഹിത്തിനായിരുന്നു ക്യാച്ച്. പിന്നെ നൈബിന്റെ വിക്കറ്റ് കുൽദീപ് യാദവ് കൊണ്ടുപോയി, ഓമർ സായുടെ വിക്കറ്റ് രവീന്ദ്ര ജഡേജ കൊണ്ടുപോയി. ബാക്കി ആരും കാര്യം എടുത്തില്ല. ഒമർ സായി 26 റൺസ് എടുത്തു, സദ്രാൻ 19 റൺസ് എടുത്തു, മുഹമ്മദ് നബി 14 റൺസ് എടുത്തു. ഇത്രയൊക്കെയുള്ളേ പറയാൻ. ചറ പറ ഇന്ത്യൻ ബോളർമാർ വിക്കറ്റ് എടുത്തു. അർഷദീപ് 36 റൺസ് വഴങ്ങി 3 വിക്കറ്റ് എടുത്തു. ബൂംറ 7 റൺസ് വഴങ്ങി 3 വിക്കറ്റ് എടുത്തു. ഹാർദിക് പാണ്ഡ്യക്ക് വിക്കറ്റ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അക്സർ പട്ടേൽ ഒരു വിക്കറ്റ് എടുത്തു, കുൽദീപ് യാദവ് 2 വിക്കറ്റ് എടുത്തു, രവീന്ദ്ര ജഡേജ ഒരു വിക്കറ്റ് എടുത്തു. ഇന്നത്തെ മത്സരം സമ്പൂർണ്ണമായിട്ട് അഫ്ഗാനിസ്ഥാനെ ചുരുട്ടി കിട്ടി ഇന്ത്യ അങ്ങ് എടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. അബ്സല്യൂട്ട്ലി ബൂംറയെ പോലൊരു താരം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാഗ്യമാണ് എന്ന് ആവർത്തിച്ചുറപ്പിച്ചുറപ്പിച്ച് പറയണം.